ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി ഒരു കരാറിൽ ഉക്രൈൻ ഏർപ്പെടണമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെടുന്നത്. റഷ്യ വളരെ വലിയൊരു ശക്തിയാണ്, അവർക്ക് മുന്നിൽ ഉക്രൈൻ എന്ന രാജ്യം ഒന്നുമല്ലെന്നും ട്രംപ് പറയുന്നു. അലാസ്കയിൽ പുടിനുമായി നടന്ന ഉച്ചകോടി ചർച്ചകൾക്ക് ശേഷമാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയത്. ഈ ചർച്ചയിൽ വെടിനിർത്തലൊന്നും നടപ്പിലാക്കുന്ന കാര്യത്തിൽ തീരുമാനവുമായില്ല. അതോടെ ഈ കൂടിക്കാഴ്ചയിൽ പ്രതികരിച്ചുകൊണ്ട് യൂറോപ്യൻ നേതാക്കളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയ ശേഷം ട്രംപ് സെലൻസ്കിയുമായും യൂറോപ്യൻ നേതാക്കളുമായും ചർച്ച നടത്തിയതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ട്രംപ് കാരണം യുദ്ധം അവസാനിക്കാൻ സാധ്യതയുണ്ടെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും പറഞ്ഞു. അതേസമയം പുടിന് ട്രംപിൽ നിന്ന് റെഡ് കാർപ്പറ്റ് പരിഗണന ലഭിച്ചപ്പോൾ ട്രംപിന് ഒന്നും തന്നെ ലഭിച്ചില്ല എന്നാണ് മുൻ ജർമ്മൻ അംബാസഡർ ഇഷിംഗർ എക്സിൽ എഴുതിയത്. വെടിനിർത്തലോ സമാധാനമോ ഒന്നും ട്രംപിന് കിട്ടിയില്ല. അതിനാൽ പുടിൻ ഇപ്പോൾ ഒന്നേ പൂജ്യം എന്ന നിലയിൽ മുന്നിലാണെന്നും അദ്ദേഹം പറയുന്നു. ഈ ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നേരിട്ട് സമാധാന കരാറിൽ എത്തിച്ചേരുക എന്നതാണ്. പലപ്പോഴും നിലനിൽക്കാത്ത ഒരു വെടിനിർത്തൽ കരാർ ഗുണം ചെയ്യില്ലെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈനെതിരായ റഷ്യയുടെ ആക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യ ഉച്ചകോടിയായിരുന്നു വെള്ളിയാഴ്ച അലാസ്കയിൽ നടന്നത്. ട്രംപും പുടിനും മൂന്ന് മണിക്കൂർ നീണ്ട സംഭാഷണം നടത്തുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അലാസ്കയിൽ നടന്ന നിർണായക കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കൻ സൈന്യം എല്ലാ തലത്തിലും സജ്ജമായിരുന്നു. കൂടിക്കാഴ്ചക്കായി വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ പുടിന് മുകളിലായി ബി ടു ബി ബോംബർ വിമാനം പറന്നിരുന്നു. അമേരിക്കയുടെ സൈനിക ശക്തി റഷ്യയെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിമാനം പറത്തിയതെന്നാണ് ചില റിപ്പോർട്ടുകൾ. വിമാനം ഇറങ്ങിയ പുടിനെ ട്രംപ് സ്വീകരിച്ചു കൊണ്ട് വരുമ്പോഴാണ് ബോംബർ വിമാനങ്ങൾ ആകാശത്ത് പറക്കുന്നതും പുടിൻ മുകളിലേക്ക് നോക്കുന്നതും കണ്ടത്. ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഉപയോഗിച്ചതാണ് ഈ ബി ടു ബി ബോംബറുകൾ. സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത് പുടിൻ അത് കണ്ട് ഒരു നിമിഷം ഭയന്നു പോയെന്നാണ്. എന്നാൽ ഇത് വ്ളാദിമിർ സെലൻസ്കി അല്ലെന്നും വ്ളാദിമിർ പുടിൻ ആണെന്ന കാര്യം മറക്കരുത് എന്നുമാണ് റഷ്യൻ ആരാധകർ പറയുന്നത്. ട്രംപിനെ പോലെ ബിസിനസ് ചെയ്തിട്ടോ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയതിനു ശേഷമോ രാജ്യം ഭരിക്കാൻ എത്തിയ ആളല്ല റഷ്യൻ പ്രസിഡന്റ് പുടിൻ. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ റഷ്യൻ ചാരസംഘടനയായ കെ ജി ബിയിൽ ഇന്റലിജൻസ് ഓഫീസറായിരുന്നു പുടിൻ. യുദ്ധവിമാനം കണ്ടാൽ വായും പൊളിച്ച് നിൽക്കുന്ന ആളല്ല പുടിൻ. ഫോർബ്സ് മാസിക ലോകത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തിയായി നാല് തവണ തെരഞ്ഞെടുത്ത നേതാവുമാണ് റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ.